ഹലോ എവ്രി വൺ, ഇന്ന് സുപ്രീം കോർട്ടിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് വീണ്ടും പറയാൻ വന്നിരിക്കുകയാണ്. ജഡ്ജ്മെൻറ്റ് വേറെ ഒന്നുമല്ല, ലോയേഴ്സിൻ്റെ ഫേവറിലൊരു ജഡ്ജ്മെൻറ്റാണ്. ഒരു കേസിനകത്ത് ഒരു കൺസ്യൂമർ ആക്ടിൻ്റെ അണ്ടറിൽ ഒരു വക്കീലിൻ്റെ അഗേൻസ്റ്റ് കേസ് കൊടുത്തു. ഇതിന് സർവീസ് പോരാ എന്നുള്ളൊരു പറച്ചിലാണ്. ഓക്കെ, അപ്പം കൺസ്യൂമർ കോർട്ടിൽ നമ്മൾ എപ്പോഴാണ് കേസ് കൊടുക്കുക? ഒരു ബിസിനസ് ലെവലിൽ നടന്ന കാര്യങ്ങൾ നമുക്ക് നഷ്ടം വരുമ്പോഴാണ് നമ്മൾ കൺസ്യൂമർ കോർട്ടിലേക്ക് കേസ് കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ലോയർ ചെയ്തിട്ടുള്ള സർവീസ്, ലോയർ കൊടുത്തിട്ടുള്ള ആ ഒരു സർവീസിൽ നിന്ന് പുള്ളിക്കാരന് ലോസ് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അയാൾക്ക് വക്കീൽ മുഖേന കേസ് നടത്തിയിട്ട് നഷ്ടം വന്നു എന്നുള്ള രീതി ഉള്ളത് കൊണ്ട് അയാൾ കൺസ്യൂമർ കോർട്ടിനകത്ത് ലോയറിൻ്റെ അഗേൻസ്റ്റ് കേസ് കൊടുത്തു. അപ്പം സുപ്രീം കോടതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ലോയേഴ്സിനെ, അതായത് ലോയേഴ്സ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനാണ്, ലോയർ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനാണ്. അതുകൊണ്ട് തന്നെ അതിനെ ബിസിനസ്സായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. Because ജോലിയാണ്, ഒരു ലോയർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയാണ്, അല്ലാതെ ബിസിനസ് അല്ല. ഇനി ബിസിനസ് ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമുക്ക് കൺസ്യൂമർ കോർട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പം ഇവിടെ ലോയർ എന്നുള്ളതൊരു പ്രൊഫഷണൽ പേഴ്സൺ ആണ്, it's A profession. അതുകൊണ്ട് തന്നെ കൺസ്യൂമർ കോർട്ടിനകത്ത് ലോയേഴ്സിൻ്റെ അഗേൻസ്റ്റ് കേസ് കൊടുക്കാൻ പാടില്ല, പറ്റത്തില്ല എന്നാണ് സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ്. അപ്പം പലരും ഇതുപോലെ വക്കീൽമാർ, ആ വക്കീലിന് പൈസ കൊടുത്തിട്ട് എനിക്ക് നഷ്ടമായി, അല്ലെങ്കിൽ ആ വക്കീൽ എൻ്റെ കേസ് നന്നായി നടത്തിയില്ല എന്നൊക്കെ പറയുന്ന പരാതികൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പം എപ്പോഴും അത് ലോയേഴ്സിൻ്റെ കുറവ് കൊണ്ടോ ലോയേഴ്സിൻ്റെ അറിവ് കേട് കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങളല്ല എന്നുള്ളത് ഒരു കാര്യം ഓർക്കണം. നമ്മളൊരു കേസ് വക്കീലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മതിയായിട്ടുള്ള പ്രൂഫും എവിഡൻസും ഡോക്യുമെൻസും ഒക്കെ കൊടുക്കാതെ വരുമ്പോൾ പലപ്പോഴും അവിടെ ഒരു കുറവ് വരും. ഓപ്പോസിറ്റ് പാർട്ടി അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയുക, എവിഡൻസസ് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മൊത്തത്തിൽ ഞാൻ വക്കീൽമാരെ ഇങ്ങനെ സേഫ് ആക്കുകയല്ല ചെയ്യുന്നത്, but most of the cases അങ്ങനെയും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് ലോയർ കാരണം നഷ്ടം വന്നു എന്ന് പറഞ്ഞ് കൺസ്യൂമർ കോർട്ടിനകത്ത് കേസ് ആരും കൊടുക്കാൻ പോണ്ട എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. വീഡിയോ ലൈക്ക് ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് ഭയങ്കര കുറവാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. Okay, bye.